മഴ തിമിർത്ത് പെയ്തതോടെ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ് പയ്യന്നൂർ ബൈപാസ് റോഡ്. പാതാളക്കുഴികൾ നിറഞ്ഞ റോഡിലൂടെയുള്ള വാഹനയാത്ര ദുരിതയാത്രയായി മാറുന്നു. തടി കേടാതിരിക്കാൻ ഇവിടെ എത്തിയാൽ ഇറങ്ങി നടക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാരുള്ളത്.
മഴക്കാലമൊന്ന് തുടങ്ങിയതേയുള്ളൂ. പയ്യന്നൂർ ബൈപ്പാസ് റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. രണ്ടാഴ്ച മുൻപേ പെയ്ത കനത്ത മഴയിൽ തകർന്ന റോഡ് ഒരു ദിവസം അടച്ചിട്ട് കോൺക്രീറ്റ് പ്രയോഗമൊക്കെ നടത്തിയിരുന്നുവെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. മഴ വീണ്ടും ശക്തമായതോടെ പാതാളക്കുഴികളെല്ലാം വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇവിടമൊന്ന് താണ്ടാൻ കുറച്ചൊന്നും പണിപ്പെട്ടാൽ പോരാ. വാഹനം അതേതായാലും റോഡിലെ കുഴികളിൽ ചാടിച്ചാടി നടുവൊടിയും. കുലുങ്ങിയാടി ചെളിവെള്ളം തെറിച്ച് നടുവൊടിഞ്ഞ ഒരു യാത്ര. തടി കേടാകാതിരിക്കാൻ ഇറങ്ങി നടക്കുന്നതായിരിക്കും നല്ലത്. ഇഴഞ്ഞു നീങ്ങുന്ന വാഹനങ്ങൾ കാരണം ഗതാഗതക്കുരുക്കും ഇതിനൊപ്പം സഹിക്കണം. കുണ്ടും കുഴിയും നോക്കുന്നതിലും നല്ലത് റോഡ് എവിടെയെന്ന് നോക്കുന്നതാണ്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത് എന്ന സിനിമാ ഗാനം വാഹനയാത്രികർ അറിയാതെ പാടിപ്പോകും. കഴിഞ്ഞ മഴക്കാലത്തും ഇതുതന്നെയായിരുന്നു അവസ്ഥ. അന്നും നമ്മൾ വാർത്ത നൽകിയിരുന്നു. അതിന്റെ ഫലമായി അറ്റകുറ്റപ്പണി എന്ന പേരിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാൽ വീണ്ടും ഒരു മഴക്കാലം കൂടി എത്തിയതോടെ അതിലും മികച്ച രീതിയിൽ റോഡ് തകർന്നു. അതോടെ ഇതുവഴിയുള്ള യാത്ര വീണ്ടും ദുരിതയാത്രയായി മാറി. ബൈപ്പാസ് റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്യാൻ തീരുമാനമായെന്നൊക്കെ നഗരസഭ അറിയിച്ചിരുന്നു. എന്നാൽ മഴക്കാലം തീരുമ്പോഴേക്കും ബൈപ്പാസ് റോഡിന്റെ ഏതെങ്കിലും ഒരു നല്ല ഭാഗം മെക്കാഡം ടാറിംഗ് ചെയ്യാൻ ഇവിടെ ബാക്കിയുണ്ടായാൽ ഭാഗ്യം. ഈ ദുരിതം ഇനി എത്ര കാലം സഹിക്കണമെന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. News desk, network news.